ആലപ്പാട് കുഴിത്തുറ ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ ബഹുനില കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. നാല് പോയിന്റ് നാല് രണ്ട് കോടി രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
കുഴിത്തുറ ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച രണ്ട് ബഹുനില കെട്ടിടങ്ങൾ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അതിന്റെ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് സ്പീഡപ്പ് ചെയ്യാനും ബാക്കി കാര്യങ്ങളും നോക്കി നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിന്റെ അടുത്ത സ്റ്റെപ്പുകൾ എടുക്കാം എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പറയുകയാണ്. കാരണം അത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പണ്ടത്തേനേക്കാളും വലിയ വ്യത്യാസം നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങളും ഞാനും പറയും. ഈ കടലിന്റെ കടൽ കയറുന്നൊരു പ്രശ്നം ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ ഒരു നേതാവുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ വളരെ നിങ്ങൾക്ക് അറിയുന്നതാണ്, വി കെ ആനന്ദ്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കാനായിട്ട് എസ് എഫ് ഐ പ്രവർത്തകരായിട്ട് വരുമ്പോൾ, ഇപ്പം അന്തരിച്ചിട്ട് തന്നെ പത്തിരുപത് കൊല്ലമായി. ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവർ വളരെ ശക്തയായ തൊഴിലാളി പ്രവർത്തകയായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ സ്ഥലം ഇവിടുന്ന് പത്തോ അര കിലോമീറ്റർ അകലെയായിരുന്നു സ്ഥലം ഉണ്ടായിരുന്നതെന്ന് സുനാമി കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അത്രയും ദൂരെ വരെ കരയുണ്ടായിരുന്നു. കടൽ കയറുന്ന ഒരു പ്രവണതയെ പറ്റി പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അങ്ങനെ ഉണ്ടായിരുന്ന പല സ്ഥലങ്ങളിലുമുള്ള ഈ കടൽ കയറുന്നതിന്റെ പ്രശ്നം, കടൽ ചില സ്ഥലത്തുണ്ടാവും, ചില സ്ഥലത്ത് വരില്ല. ഇപ്പൊ വിഴിഞ്ഞം വന്നപ്പോൾ അതിനിപ്പുറത്ത് കുറച്ച് കടൽ പോകും, അപ്പുറത്ത് കുറച്ച് കടൽ കയറും. ഇങ്ങനെ കടലിന്റെ പ്രവണതകളുണ്ട്. അപ്പൊ അത് നോക്കി നോക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെയാണെങ്കിലും നമുക്കിപ്പോ പുതിയ റോഡ് സൗകര്യം മറ്റും വന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കയറി പോകാൻ പറ്റുന്ന, പണ്ട് ആ കട അവിടെ ചെന്നിട്ട് ആ ചെറിയ ഒരു പോർട്ട് എന്ന് പറയാവുന്ന ഒരു ചെറിയ സൗകര്യം ഉണ്ടായിരുന്നു നമുക്ക്. വള്ളം വലിയ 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 കായംകുളവുമായി അല്ലെങ്കിൽ അപ്പുറവുമായി ബന്ധപ്പെടുന്ന കായംകുളം കായലിലേക്കുള്ള കണക്ഷൻ. ഇപ്പൊ അവിടെ പുതിയ പാലം വന്നു, പുതിയ പാലങ്ങളുടെ സൗകര്യങ്ങൾ വരുന്നു.
രണ്ട് പോയിന്റ് ആറ് ആറ് കോടി രൂപ ചെലവിൽ ഹയർ സെക്കൻഡറിക്കും ഒന്നേ പോയിന്റ് ഏഴ് ആറ് കോടിക്ക് ഹൈസ്കൂൾ വിഭാഗത്തിനുമാണ് കെട്ടിടം പണിതത്. C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ്, തീരദേശ വികസന corporation chairman P J Sheikh Pareed, fisheries deputy director S Prince, school P T A president N Binumon, പ്രഥമാധ്യാപിക L Geetha, principal R Preetha, Kuzhithura ഗ്രാമസേവാ സംഘം പ്രസിഡന്റ് സുദേശ് അമ്പാടി എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.